ഈ ഒരു കാര്യം കുവൈറ്റിൽ വാഹനം ഓടിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ സ്വന്തമായി വാഹനം ഉള്ള ആൾക്കാരും നിർബന്ധമായി അറിഞ്ഞിരിക്കണം. എന്താണെന്നല്ലേ, എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി കുവൈത്തിൽ നിന്നും. ഇന്നത്തെ വിഷയം വാഹനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് മുമ്പൊക്കെ മുമ്പെന്ന് വെച്ചെങ്കിൽ ഒരു അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ കുവൈറ്റിൽ നമുക്ക് ഒരു അപകടമൊക്കെ പറ്റി കഴിഞ്ഞെങ്കിൽ നമ്മളെ ഭാഗത്താണ് തെറ്റെങ്കിൽ നമുക്കൊരു ഇരുപത് ദിനാറിന്റെ ഫൈൻ കിട്ടുമായിരുന്നു. അല്ലാതെ വലിയ വലിയ അപകടങ്ങൾക്ക് അതിന്റെ മുകളിലുള്ള വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. സാധാരണ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇങ്ങനെയാണ് വരാറ്. ഇപ്പോ അതിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പോ വാഹനം അപകടത്തിൽ പറ്റിയെന്ന് വിചാരിക്കുക. അപകടത്തിൽ പറ്റി കഴിഞ്ഞെങ്കിൽ സ്വാഭാവികമായിട്ട് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് നമ്മളെ ഭാഗത്താണ് തെറ്റാണെങ്കിൽ ആ പഴയതുപോലെ തന്നെ ഒരു ഇരുപത് ദിനാറിന് മുക്കാലഫ് നമുക്ക് വരും. നമ്മൾ ആ ഒരു പ്രശ്നം അവിടെ തീർന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നുള്ളത്. ഇപ്പൊ നമ്മൾ അപകടത്തിൽ പറ്റി നമ്മൾ എതിർഭാഗത്തുള്ള വാഹനത്തിന് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ പറയും നിങ്ങൾക്ക് ഇൻഷൂർ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ഇത് കേസാക്കണം, കേസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷൂർ കിട്ടും. അപ്പൊ അങ്ങനെ നമ്മൾ കേസാക്കാറുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് അവരുടെ ഒരു ആവശ്യമല്ല, അവർക്ക് ഇൻഷൂർ കിട്ടാൻ പറ്റും, അപ്പൊ കേസാക്കി കളയാമെന്ന് വിചാരിച്ചു. അപ്പൊ ഏതായാലും നമുക്ക് ഇരുപതിനായിരം മുക്കാലഫ് എങ്ങനെ ഉണ്ടാവും. പക്ഷെ ഇതിന്റെ പിന്നില് വലിയൊരു കാര്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മളിങ്ങനെയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞെങ്കിൽ അത് അവിടെ അപ്പൊ തീർന്നു. പക്ഷെ പിന്നീട് ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ പേരില് ആ വണ്ടിക്ക് ഇൻഷൂർ കൊടുത്ത ഇൻഷൂർ കമ്പനി നമ്മളെ പേരിൽ കേസ് ഇടുന്നുണ്ട്. ഇത് നമ്മളൊന്നും അറിയുന്നില്ല. അറിയുന്ന എപ്പോഴാന്ന് വെച്ചെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഇത് ഫൈനല് കോടതിയിൽ നിന്ന് വിധിയായതിന്റെ ശേഷം നമ്മളെ സഹേൽ ആപ്പിലേക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആണ് കോടതിയിൽ ഇത്ര പൈസ കെട്ടണം എന്ന് പറഞ്ഞിട്ട് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അതിനു മുമ്പ് നമ്മൾ അറിയുന്നില്ല. ഒരുപാട് ആൾക്കാർ കുവൈറ്റിൽ അങ്ങനെ ഇപ്പൊ പെട്ടുപോയിട്ടുണ്ട്. അറുന്നൂറ് ദിനാറും എഴുന്നൂറ് ദിനാറും ആയിരം ദിനാറും ഇങ്ങനെ മുക്കാലഫ് വന്ന് കിടക്കുന്നുണ്ട്. ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല. സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ ആ ഇരുപതിനായിരം ഫൈന് നമ്മൾ കെട്ടിയിട്ടുണ്ടാവും, അത് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളതാണ്. പക്ഷെ ഇൻഷൂർ കമ്പനി ഇപ്പോ ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വണ്ടിക്ക് അവർക്ക് ആ ഇൻഷൂർ കമ്പനി ഇൻഷൂർ കൊടുക്കും. പക്ഷെ ഇൻഷൂർ കമ്പനി നോക്കുന്നത് ഈ അവർക്ക് കൊടുത്ത പൈസ എവിടുന്ന് അവർക്ക് അത് പിടിച്ചെടുക്കാം എന്നുള്ള. അപ്പൊ നമ്മളെ ഭാഗത്ത് നമ്മളെ ഭാഗത്ത് ഇൻഷൂർ ഇല്ലെങ്കിലും ഇൻഷൂർ ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് ഫൈൻ വരുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇപ്പൊ വന്നിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. കാരണം ഈ അടുത്ത ദിവസങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ആക്സിഡന്റ് ആയതാണ്, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപതിനായിരം ഫൈനൊക്കെ കെട്ടി ഞാൻ നാട്ടിലൊക്കെ പോയി വന്നു, പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എൻ്റെ സഹയിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, കോടതിയിൽ പോയിട്ട് ഇത്ര പൈസ കെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ അതിന്റെ പിന്നാലെ കോടതിയിലൊക്കെ പോയി കഴിഞ്ഞെങ്കിൽ അഡ്വക്കേറ്റിനൊക്കെ വെക്കേണ്ടി വരും കോടതിയിൽ വരുമ്പോൾ, അതിന് അപ്പീലൊക്കെ കൊടുക്കുമ്പോൾ. പക്ഷെ നമുക്ക് ചിലപ്പോൾ ഈ ഫൈനിനേക്കാളും ഫൈനിനേക്കാളും കൂടുതലായിരിക്കും അതിൽ ചിലവാകുന്നത്. അതേപോലെ ഈ നമ്മൾ അപ്പീലൊക്കെ കൊടുത്തിട്ട് ചിലപ്പോൾ അവിടുന്ന് കോടതിയിൽ നിന്ന് ഫൈനായി കഴിഞ്ഞെങ്കിൽ നമ്മൾ അഡ്വക്കേറ്റിന് പൈസ കൊടുക്കണം, അതുപോലെ തന്നെ ഈ ഫൈനും കെട്ടേണ്ടി വരും. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. അതിനിപ്പോ കമ്പനി വണ്ടി ആയാലും നമ്മളെ ഭാഗത്ത് പറ്റിക്കഴിഞ്ഞെങ്കിൽ പിന്നെ അത് നമ്മളെ തലയിലേക്കാണ് വരുന്നുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ അപകടങ്ങളോ കാര്യങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞെങ്കിൽ അതിന്റെ പരമാവധി അത് അവിടുന്ന് തന്നെ കോംപ്രമൈസ് ആക്കിയിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ പോലീസ് കേസൊക്കെ ആയി കഴിഞ്ഞെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാകുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് കേസ് ഫയൽ ചെയ്യും. അവരെന്ന് ഉദ്ദേശിച്ചത് അവരുടെ വണ്ടിക്ക് അവരുടെ ഇൻഷുറുള്ള ഫുൾ കവർ ഇൻഷുറുള്ള ആ ഇൻഷുർ കമ്പനി കൊടുക്കും. പക്ഷേ ഇൻഷുർ കമ്പനി നമ്മളെ പേരിലേക്ക് കേസ് ഫയൽ ചെയ്യും. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. ഇതൊക്കെ നമ്മൾ അറിയുന്നത് ഫൈനൽ വിധിയായിട്ടാകുമ്പോഴാണ്. അപ്പൊ മാക്സിമം അപകടത്തിൽ പെടാതെ സൂക്ഷിക്കുക. ഇനി അങ്ങനെ എന്തെങ്കിലും പറ്റിപ്പോയെങ്കിലും അതിന്റെ പരമാവധി അത് അവിടെ തന്നെ കോംപ്രമൈസ് ചെയ്തിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക, കേസാക്കാതെ. കേസാക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.